പൊട്ടിച്ചിരിപ്പിക്കാൻ ബേസിൽ ജോസഫും കൂട്ടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിൽ ബേസിൽ ജോസഫ് കേന്ദ്ര കഥാപാത്രമെടുത്ത നുണക്കുഴി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ്, നിഖില വിമൽ, ഗ്രേസ് ആന്റണി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് ഒരുക്കുന്ന ഒരു കോമഡി എന്റർടൈനർ തന്നെയാണ് നുണക്കുഴി എന്ന് പറയുന്ന out and out comedy family entertainer എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കി ചിത്രത്തെ വിശേഷിപ്പിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന് ട്രെയിലറിന് വലിയൊരു വരവേൽപ്പ് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രിവ്യൂ ഒക്കെ പുറത്തു വരുമ്പോൾ ചിത്രം വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സിനിമയായിട്ട് മാറുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്നും ചിത്രത്തിന് നല്ല രീതിയിലുള്ളൊരു പ്രതികരണം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിൽ ജോസഫും ഗ്രേസ് ആന്റണിയും ആദ്യമായി നായകനും നായികയായി എത്തുന്ന എന്ന പ്രത്യേകത ചിത്രത്തിനുണ്ട്. നിഖില വിമൽ കോമ്പോയും ചിത്രത്തിൽ ശ്രദ്ധ നേടുന്നതാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തൊക്കെയാണ് നർമ്മം കലർന്ന കഥാപാത്രങ്ങളെ വിതറിയിട്ട നുണക്കുഴിക്കായുള്ള പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് ഇന്ന് നാളെ അവസാനിക്കാൻ പോവുകയാണ്. നാളെ രാവിലെയോടുകൂടി ചിത്രം തിയേറ്ററോട്ടെത്താൻ പോകുന്നത്. ആഗസ്റ്റ് 15-നാണ് ചിത്രം തിയേറ്ററോട്ടെത്താൻ പോകുന്നത്. ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഡയറക്ടറുടെ ചിത്രങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുകയാണ് സീരിയസ് ടൈപ്പ് ചിത്രങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഒരു ഫുൾ ടൈം കോമഡി എന്റർടൈനറായിട്ട് നേരത്തെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്ന സിനിമ, മമ്മി ആൻഡ് മീ എന്ന് പറയുന്ന തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും വേണ്ടത്ര വിജയങ്ങൾ സ്വന്തമാക്കാതെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ബേസിൽ ജോസഫുമായിട്ട് ഈ ഒരു കൂട്ടുകെട്ട് ആവർത്തിക്കുമ്പോൾ ചിത്രം വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുന്നത് തന്നെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഒക്കെ കണ്ട ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവ് അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷകളൊക്കെ ചിത്രം സത്യമാക്കട്ടെന്നും ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ടാണെങ്കിൽ 2024-ലെ വലിയൊരു വിജയമായിട്ട് മാറട്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നുണക്കുഴി എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.